വർണ്ണവസ്ത്രത്തിൻ ലോകം കേരള വസ്ത്രാലയം സ്വർണ്ണ.
Kerala Vasthralayam, Pattambi Road, Kunnamkulam, Guruvayur Road, near Royal Hospital, Kunnamkulam.
CPIM Erumapetty east local കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കുണ്ടന്നൂർ ചുങ്കം ജെ ജെ ഹാളിൽ ജനകീയ കൂട്ടായ്മ സംഘടിപ്പിച്ചു. സിപിഐഎം ജില്ലാ കമ്മിറ്റി അംഗവും wadakkanchery നഗരസഭാ ചെയർമാനുമായ പി എൻ സുരേന്ദ്രൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു. കുണ്ടന്നൂർ ചുങ്കം ജെ ജെ ഹാളിൽ സംഘടിപ്പിച്ച ജനകീയ കൂട്ടായ്മ സിപിഐഎം ജില്ലാ കമ്മിറ്റി അംഗവും നഗരസഭാ ചെയർമാനുമായ പി എൻ സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
അപ്പൊ പ്രതിപക്ഷ സംസ്ഥാനങ്ങളെ തകർക്കുക എന്നുള്ള നിലപാട്, ആ നിലപാട് ശക്തമായ രീതിയിൽ തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉപയോഗപ്പെടുത്തിക്കൊണ്ട്, അന്വേഷണ ഏജൻസികൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ആകെ നിലപാട് സ്വീകരിക്കുകയാണ്. നമ്മുടെ കേരളത്തെ സംബന്ധിച്ച് നമുക്കറിയാലോ, കേരള സംസ്ഥാനത്ത് കഴിഞ്ഞ രണ്ടാം പിണറായി ഗവൺമെന്റ് വന്നതിന് ശേഷം ഉപരോധം ഏർപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്.
ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി എം നന്ദീഷ് അധ്യക്ഷനായി. ഏരിയ കമ്മിറ്റി അംഗം എം എസ് സിദ്ധൻ, സിഐടിയു ഏരിയ സെക്രട്ടറിയും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമായ എസ് ബസന്ത്ലാൽ, സഹകരണ bank president you are Krishnankutty, local committee അംഗങ്ങളായ കെ സതീഷ് കുമാർ, ജിജി ആന്റോ എന്നിവർ സംസാരിച്ചു. ലോക്കൽ കമ്മിറ്റി അംഗങ്ങൾ, ബ്രാഞ്ച് സെക്രട്ടറിമാർ, പാർട്ടി മെമ്പർമാർ, വിവിധ സംഘടനാ പ്രവർത്തകർ, ബഹുജനങ്ങൾ തുടങ്ങിയവർ യോഗത്തിൽ പങ്കാളികളായി. VCV news, Erumapetty.